സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഒറ്റ തൂണിൽ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ, ഇരുപത്തേഴ് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ആറ് വരി മേൽപ്പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതെ, Aroor Thuravur elevated highway. ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പല റീച്ചിലും പല വിധത്തിലുള്ള അപകടങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റീച്ചിൽ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണവുമായി ബന്ധപ്പെട്ടും നിർമ്മാണത്തിനിടെ പല അപകടങ്ങളും നടന്നിട്ട് ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരു റീച്ച് കൂടിയാണ് അരൂർ തുറവൂർ കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നമുക്ക് വീഡിയോയിലോട്ട് വരാം. റീച്ചിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേഗത കൂടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വേണ്ടങ്ങളെ പൊടിശല്യം നോക്കിയാണ്. വെയിലുള്ള സമയത്ത് നല്ല പൊടിശല്യവും മഴയുള്ള സമയത്ത് നല്ല അടിപൊളിയായിട്ട് ചളിയും പിന്നെ വെള്ളക്കെട്ടുകളും. അങ്ങനെ ഈ ഒരു പ്രദേശത്തെ ആളുകൾ മൂന്ന് വർഷത്തിനടുത്തായി, മൂന്ന് വർഷത്തിലേറെയായി ബുദ്ധിമുട്ട് സഹിക്കുന്നു. ഏതായാലും ഒരു ആറ് മാസം കൂടി ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഗതാഗത കുരുക്കുണ്ടാവില്ല. പിന്നെ അന്ന് ഒരു സുഹൃത്തിൻ്റെ വാഹനത്തിൻ്റെ മുകളിൽ എൺപത് ടൺ ഭാരമുള്ള ഗർഡർ, അതിനുശേഷമാണ് ഇവിടെ ഈ ഒരു റീച്ചിലെ സുരക്ഷ കുറച്ച് കൂട്ടിയിട്ടുള്ളത്. അന്ന് മാധ്യമങ്ങളൊക്കെ നല്ല കൃത്യതയോട് കൂടിയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഏതായാലും അതിനുശേഷം ഈ ഒരു റീച്ചിലെ സുരക്ഷ കുറച്ചും കൂടി ഒന്ന് കർശനമാക്കിയിട്ടുണ്ട്. ആ ഒരു സുഹൃത്തിൻ്റെ കുടുംബത്തിന് ദൈവം ക്ഷമിക്കാനുള്ളൊരു കഴിവ് നൽകട്ടെ. ഇനി അത്തരത്തിലുള്ളൊരു വീഴ്ച സംഭവിച്ചിട്ട് ഒരാളുടെയും ജീവൻ ഇനി നഷ്ടപ്പെടാതിരിക്കട്ടെ. ഏതായാലും റീച്ചിൽ പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓട നിർമ്മിക്കുന്ന പണികളും പിയറിന് കളർ ചെയ്യുന്ന പണികളും ഗാർഡൻ ലോഞ്ചിങ്ങും മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിനേജ് നിർമ്മിക്കാൻ സാധാ സ്റ്റീൽ കമ്പിയല്ല, ജി എഫ് ആർ പി അത് വെച്ചിട്ടാണ് ഈ ഒരു റീച്ചിലെ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇതാണ് സാധനം, കണ്ട ഒരു ഫൈബർ ഗ്ലാസ് പോലെ, ഗ്ലാസ് ഫൈബർ റൈൻഫോഴ്സ്ഡ് പോളിമർ, അതാണ് സാധനം. പല റീച്ചിലും ഈ ഒരു സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ മുള ഉപയോഗിച്ചിട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? സാധാ നമ്മളെ ബാമ്പു ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റ് അതിൻ്റെ ഇതിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ റീച്ചിൽ സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡ് ഈ ഒരു നടുഭാഗത്ത് ആദ്യം ഈ ഒരു പിയറിൻ്റെ പണികൾ അല്ലെങ്കിൽ പൈലിംഗ് ചെയ്യുന്ന സമയത്തൊരു മറ വെച്ചിട്ടുണ്ടല്ലോ, ആ മറ കണ്ട് നീക്കിയാൽ തന്നെ നല്ല വീതി കേട്ടോ. മുപ്പത് മീറ്ററാണ് ഈ ഒരു ഭാഗത്തെ റോഡിൻ്റെ വീതി, അതായത് മുപ്പത് മീറ്റർ. അതിൽ ഏകദേശം ഒരു മൂന്ന് മീറ്റർ അല്ലെങ്കിൽ നാല് മീറ്റർ മാത്രമാണ് പിയറിൻ്റെ ഒരു ഇതുള്ളൂ. അത് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ സർവീസ് റോഡാണ്. പിന്നെ ഡ്രെയിനേജിൻ്റെ മുകളിലൂടെയാണ് ചിലപ്പോൾ ഫുട്പാത്ത് അതന്നെ ആയിരിക്കും. കാരണം ഫുട്പാത്ത് അത്രയും കുറച്ചൊരു ഉയരം കൂട്ടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് പഴയ ടാറിങ് ഇളക്കി കൊണ്ടുപോകുന്ന പണികളൊക്കെ തുറവൂർ സൈഡിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ ഉടനെ തന്നെ ഈ ഒരു ഭാഗത്ത് ടാറിങ് പണികളൊക്കെ തുടങ്ങുന്നതായിരിക്കും. ഇതാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത്, ഫുട്പാത്ത് ചിലപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ആക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല വീതിയുണ്ട്.
പിന്നെ കുറച്ച് ഉയരുണ്ട്, സർവീസ് റോഡിനേക്കാളും കുറച്ചും കൂടി ഉയരുണ്ട്. അവിടെയൊക്കെ വെള്ളം ഒഴുകി പോകാനുള്ള ഹോളും കൊടുത്തിട്ടുണ്ട്. സാധാ മുകളിലോട്ട് ഇങ്ങനെ നമ്മൾ സാധാ മറ്റുള്ള റീച്ചിൽ കാണുന്നത് പോലെയല്ല. അവിടെ സർവീസ് റോഡിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഏകദേശം ഒരു എട്ട് ഇഞ്ച് കനത്തിൽ അല്ലെങ്കിൽ ഉയരം കൂടിയിട്ടാണ് ഡ്രെയിനേജ് ഉള്ളത്. സർവീസ് റോഡ് കണ്ടങ്ങൾ എന്താ വീതിയിലെ അടിപൊളിയായിട്ട് വെയിലും മഴയും കൊള്ളാതെ ഇതിൻ്റെ അടിയിലൂടെ പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു റീച്ചിൽ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തുള്ള ആലപ്പുഴയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആളുകളും എറണാകുളത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകുന്ന ആളുകളും മൂന്ന് വർഷത്തോളം ദുരിതം അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണികൾ എൺപത്തഞ്ച് ശതമാനം ഫിസിക്കലി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞതാണ്. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു റീച്ചിൽ കാണാൻ പറ്റുന്നുണ്ട്. കൈ വിരലിൽ എണ്ണാൻ പറ്റുന്ന അത്ര ആ ഒരു സ്പാനിൽ മാത്രമാണ് ഇനി ഗർഡർ ലോഞ്ചിങ് ബാക്കിയുള്ളൂ. ഗർഡർ ലോഞ്ചിങ് നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗർഡർ ലോഞ്ച് ചെയ്ത സ്ഥലത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണികളും മീഡിയനിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളും അതേപോലെ ഈ ഒരു ഗർഡർ ഇത് ചെയ്ത അതായത് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥലത്ത് സൂത്തിങ് സഫർ അതേപോലെ ഗ്രേ കളർ കളർ ചെയ്യുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലൂടെ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, തൂണുകളിലൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം തൂണിലൊക്കെ പണി വെച്ച സ്ഥലത്തൊക്കെ കളർ ചെയ്യുന്ന സൂത്തിങ് സഫർ പെയിൻറ്റിങ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ബിറ്റുമിൻ ചെയ്ത് ഇനി മാസ്റ്റിക് പാഡ് ഒട്ടിക്കാനുണ്ട്. മാസ്റ്റിക് പാഡ് ഒട്ടിച്ച് ബിറ്റുമിൻ ചെയ്താലാണ് ഈ ഒരു സംഭവം ഉഷാറാവുള്ളൂ, കാണുമ്പോൾ ഒരു ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ പല സ്ഥലത്തും ആ ഒരു വെള്ള കളറാണ്. ഇത് ഇതിൻ്റെ മുകളിൽ ഇനി ബിറ്റുമിൻ അതായത് ടാറിങ് ഒക്കെ കഴിഞ്ഞു റോഡ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ സാധനം മുകളിൽ നിന്ന് ഇങ്ങനെ ടോപ്പ് വ്യൂ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞിട്ടാണ് പോകുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടല്ല. പല സ്ഥലത്തു നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് ആ ഒരു ബെൻഡായി പോകുന്ന സ്ഥലത്താണ് റോഡിന് ഒന്നും കൂടി മൊഞ്ച് കൂടുള്ളൂ. അല്ല അടിപൊളിയാ സംഭവം. ഏതായാലും ഉഷാറാണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ഒറ്റത്തൂണിലെ ആറ് വരി മേൽപ്പാലം, അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കേരളത്തിൽ സ്വ കേരളത്തിന് സ്വന്തം ആ ഒരു റെക്കോർഡ് നമുക്ക് സ്വന്തമാണ്. ഇത് ആ ഒരു മാച്ചിങ് ആട്ടോ, നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഡ്രോൺ വിഷ്വലിൽ കണ്ട ആ ഒരു മാച്ചിങ് പോയിന്റ് ആണ്. മാച്ചിങ് പോയിന്റ് പറഞ്ഞാൽ ഇവിടെ ഇറങ്ങാനുള്ളതാണ് റാം, അതായത് സർവീസ് റോഡിലോട്ട് ഇറങ്ങാനുള്ള എക്സിറ്റ് ആണിത്. മാച്ചിങ് പോയിന്റ് രണ്ടിനും പറയട്ടെ, എക്സിറ്റിനും എൻട്രിക്കും മാച്ചിങ് പോയിന്റിനും. മാച്ചിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് എക്സിറ്റ്. ഇതാ ആ ഒരു എക്സിറ്റ് പോയിന്റ് ഉണ്ടാവും. മൂന്ന് സ്ഥലത്ത് കയറാനും ഇറങ്ങാനും ഈ ഒരു എലിവേറ്റഡ് ഹൈവേയിൽ സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥലത്ത് ഒരു ടോൾ പ്ലാസയും വരുന്നുണ്ട്. ഇറങ്ങണ സ്ഥലത്ത് ഇതൊക്കെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് കൂടെ ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വാഹനങ്ങൾ കയറി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ ആറി ബ്രിക്ക് ആ ഒരു കട്ട വെച്ചിട്ട് ഈ ഒരു ഇത് അപ്രോച്ച് റോഡ് അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ട് ആ റോഡുമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരണല്ലോ, അതിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ട വെച്ചിട്ടാണ് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടക്കണേ.
അപ്പോൾ ഇതാണ് ഈ ഒരു റീച്ചിലെ ഒരു മാച്ചിങ് പോയിന്റ്. ഇത്തരത്തിലുള്ള മൂന്ന് സ്ഥലത്ത് കയറാനും ഇറങ്ങാനുള്ള സൗകര്യമുണ്ട് ഈ ഒരു എലിവേറ്റഡ് ഹൈവേയിൽ. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേ. ഇത് വരുമ്പോൾ പല ആൾക്കാർക്കും പല ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അധികം സ്ഥലം ഏറ്റെടുക്കാത്തത് കൊണ്ടും അതേപോലെ ഈ ഒരു നിലവിലുള്ള സ്ഥലത്താണ് ഈ ഒരു നിർമ്മാണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് അരൂർ തുറവൂർ, അല്ലെങ്കിൽ ഈ റൂട്ടുണ്ടല്ലോ എറണാകുളം ടു ആലപ്പുഴ, ഈ റൂട്ട് നല്ല തിരക്കാണ്. ഈ ഒരു തിരക്കുള്ള സ്ഥലത്ത് ഇതേപോലത്തെ ഒരു നിർമ്മാണം നടക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ പ്രദേശത്തുള്ള ആളുകളും ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ കുറേ കാലമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതിനോട് ചേർന്നുള്ള പല വീടുകളിലും പൊടിശല്യം രൂക്ഷമാണ്. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആ ആളുകളുടെ വീടുകളിലൊക്കെ നല്ല രീതിയിലുള്ള പൊടിശല്യം അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. പണ്ടങ്ങൾ ഇപ്പം നല്ല ട്രാഫിക്കാണ്. അതായത് ഇപ്പം സുരക്ഷ കർശനമാക്കിയതുകൊണ്ട് എന്ത് ചെറിയ സാധനം മുകളിലോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും വണ്ടി ബ്ലോക്ക് ചെയ്യും. ആദ്യമൊക്കെ നമ്മൾ ഇത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാട്ടോ, ചെറിയ വാഹനങ്ങൾ ഇപ്പോൾ ആരായാലും ഇരുചക്ര വാഹനങ്ങളാണെന്നുണ്ടെങ്കിലും ഓട്ടോറിക്ഷ ആണെന്നുണ്ടെങ്കിലും സാധനം കയറ്റുമ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഒന്ന് ഹൈറ്റിലായി കുറച്ചും കൂടെ ഹൈക്കാന്നുണ്ടെങ്കിൽ ഇവർ തന്നെ സ്വന്തം ഈ ഒരു ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവർ വണ്ടി നേരെ എടുത്ത് പോയിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ടുണ്ട്. ഈ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഗാഡർ ലോഞ്ചിങ് ബാക്കിയുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ അവിടെ എങ്ങനെ ഗാഡർ വെക്കണമെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലാണ് ഗാഡർ വെക്കുന്നത് എങ്കിൽ ആ സൈഡിലൂടെ ഇപ്പോൾ സർവീസ് റോഡ് നല്ല വീതി ഉണ്ടല്ലോ, ആ സൈഡിലൂടെ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് സർവീസ് റോഡ് ഇപ്പോൾ ഇവിടെ നിന്നാണല്ലോ, ഇപ്പോൾ ഈ ഒരു സൈഡിലെ സർവീസ് റോഡിലാണ് ഇപ്പോൾ ആ ഗാഡർ ഉള്ളത്. ആ ഗാഡർ ആണ്ട് പൊക്കി വെക്കുമ്പോൾ പൊക്കണ സമയം വണ്ടി ബ്ലോക്ക് ചെയ്യും. ഇങ്ങോട്ട് ഏകദേശം ഒരു ഹൈറ്റിൽ പൊങ്ങിക്കാന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ മെല്ലെ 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 വണ്ടി കടത്തി വിടും. അതാണ് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നത്, നമ്മളൊക്കെ നേരിട്ട് കണ്ടതാട്ടോ. ഇപ്പോൾ ഇവരെന്ത് കാട്ടിക്കണേ, ഈ ഒരു സൈഡിൽ ഗാഡർ പൊക്കുകയെന്നുണ്ടെങ്കിൽ ആ സൈഡിൽ ഇപ്പോൾ K S R T C പോകണമെങ്കിൽ ആ സൈഡിലുള്ള സർവീസ് റോഡ് അവിടെ അത്യാവശ്യം നല്ല വീതി ഉണ്ട്. അതുകൊണ്ട് ആ സൈഡിലൂടെ ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ അങ്ങനെ സുഖമായിട്ട് കടന്നു പോകുന്നുണ്ട്. ആദ്യമുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള സർവീസ് റോഡ്, പക്ഷേ വേറൊന്നുണ്ട്, അന്ന് ആ നടുഭാഗത്ത് പിന്നെ ബോർഡും കാര്യങ്ങളും മറയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തൂടെ അങ്ങനെ വാഹനം പോകാനുള്ള സൗകര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് അത് മാറ്റിയിട്ട് അപ്പുറം ഈ ഒരു സൈഡിൽ ഗാഡർ പൊക്കുകയെന്നുണ്ടെങ്കിൽ ആ സൈഡിലൂടെ വാഹനം ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. അതേപോലെ ആ സൈഡിൽ പൊക്കുകയെന്നുണ്ടെങ്കിൽ ഈ സൈഡിലൂടെ വാഹനം ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. പിന്നെ അതേപോലെ ചെറിയ സാധനം അല്ലെങ്കിൽ സ്കൂറോ കാര്യങ്ങളൊക്കെ ഇതാക്കുകയെന്നുണ്ടെങ്കിലും വാഹനം നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ കർശനമായിട്ട് പോലീസുകാരുണ്ട്, ആർ ടി ഒ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, എല്ലാവരും നിയമം കർശനമായി, അതായത് സുരക്ഷാ വീഴ്ച കൊണ്ടാണ് അന്ന് ആ ഗൈഡർ ആ വാഹനത്തിന് മുകളിൽ വീണത്. ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട് ഈ റീച്ചിൽ. സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ, അതായത് പച്ച ഹെൽമെറ്റ് ഇട്ട ആളുകളെ നമുക്ക് കൂടുതൽ കാണാൻ പറ്റും ഈ ഒരു റീച്ചിൽ.
ഹെൽമെറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, പച്ച ഹെൽമെറ്റ്, അങ്ങനെ നീല ഹെൽമെറ്റൊക്കെ ഉണ്ട്. ഏതായാലും ആ ഒരു ഹെൽമെറ്റ് ഇട്ട ആളുകളെ നമുക്ക് ഈ ഒരു റീച്ചിൽ ഇപ്പോൾ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഗാഡർ ലോഞ്ചിങ് നടക്കുന്നത്. ഈ സൈഡിലാണ് ഗാഡർ പൊക്കുന്നുണ്ടെങ്കിൽ ആ സൈഡിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിടും. ഏത് ചെറിയ സാധനം മുകളിലോട്ട് പൊക്കുകയെന്നുണ്ടെങ്കിലും ഇനി ആൾക്കാർ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇറങ്ങാന്നുണ്ടെങ്കിലും അപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആളുകൾ പാലിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ തോന്നിയ പോലെ ആണ്ട് കുറച്ച് ഹൈറ്റിലാണ് പൊങ്ങിക്കാന്നുണ്ടെങ്കിൽ ആൾക്കാർ അതിൻ്റെ അടിയിൽ കൂടാണ്ട് പോകും. അത്തരത്തിലുള്ള പോക്കൊന്നും ഇപ്പോൾ അവിടെ വന്നപ്പോൾ കാണാൻ പറ്റിയിട്ടില്ല. ഏകദേശം ഒരു അഞ്ച് പ്രാവശ്യം ഞാൻ ഈ ഒരു ഭാഗത്ത് വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു നാല് പ്രാവശ്യം അങ്ങനെയുള്ള കാഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അങ്ങനത്തെ കാഴ്ചകളൊക്കെ. പക്ഷെ ഇപ്പോൾ അത് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഒരുപാട് നേരം ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പോൾ അർജന്റായിട്ട് പോണ ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടാവും. ആൾക്കാരൊന്നും കുറ്റം പറയാൻ വേണ്ടി പറ്റൂല. പിന്നെ പല അർജന്റുള്ള ആൾക്കാരുണ്ടാവല്ലോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി കളറിങ് ചെയ്യുന്ന പണികൾ ബാക്കിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ഭാഗത്തെ വീഡിയോ ഞാൻ അവസാനമായിട്ട് ചെയ്തത്. അന്ന് ഈ ഒരു ഭാഗത്ത് സി ബീമിൻ്റെ പണികൾ അല്ലെങ്കിൽ ആ ഒരു പിയർ ക്യാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് സി ബീം ഫിറ്റ് ചെയ്യുന്ന പണികളായിരുന്നു നടന്നിരുന്നത്. പക്ഷേ നല്ല മാറ്റമുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഒരു റീച്ചിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ ആർക്കും ഡൗട്ട് ഉണ്ടാവില്ല. കാരണം ഈ ഒരു മുപ്പത് മീറ്ററാണ് വീതി എന്നുണ്ടെങ്കിലും നല്ല വേഗത്തിലാണ് ഈ ഒരു ഭാഗത്തെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. എരമല്ലൂർ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് ടോൾ പ്ലാസ വരുന്നത് കേട്ടോ. ടോൾ പ്ലാസൻ്റെ ഭാഗത്ത് നല്ല വീതിയിലാണ്. കണ്ടങ്ങൾ എന്താ വീതിയിലെ പത്ത് ട്രാക്കാണ് ഈ ഒരു ഭാഗത്തെ ടോൾ പ്ലാസ. അതായത് പത്ത്, ഈ ഒരു ദേശീയപാത അറുപത്തി ആറിൽ പത്ത് ട്രാക്കാണ്, പത്ത് ബൂത്ത് ഉണ്ടാകും. അങ്ങനെ സൈൻ ബോർഡും അതേപോലെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇത് മലയാളം എനിക്ക് തോന്നുന്നു ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അതാണ് ഈ ഇത്ര അക്ഷരത്തെറ്റും കാര്യങ്ങളൊക്കെ. ഏതായാലും സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കർശനമായിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഇൻ പ്രോഗ്രസ്, അതേപോലെ ഗോസ്ലോ റെഡ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ അന്നേ തുടങ്ങിയെന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് കുറക്കാൻ പറ്റുമായിരുന്നു. പിന്നെ വിധി എല്ലാം മേലുള്ള പടച്ചോനാണല്ലോ തീരുമാനിക്കല്. അതിന് അത് അങ്ങനെ പോട്ടെ. ഏതായാലും നമ്മളെ ഈ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഒരുപാട് കുറക്കാൻ പറ്റുമായിരുന്നു ഈ ഒരു ഫോളോ അപ്പ് അന്നേ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയാണ് ടോൾ പ്ലാസ വരുന്നത്. ടോൾ പ്ലാസൻ്റെ അടിയിലുള്ള ഒരു ഇതൊക്കെയാണ്, വീതിയൊക്കെയാണ്. എന്തായാലും രണ്ട് ഇവിടെ മൂന്ന് പിയറാണുള്ളത്. നമ്മുടെ ദേശീയപാതയിൽ നല്ല തിരക്കുള്ള റൂട്ടാണ് ഈ ഒരു അരൂർ തുറവൂർ അല്ലെങ്കിൽ ആലപ്പുഴ എറണാകുളം, കൊച്ചിൻ ടു ആലപ്പുഴ നല്ല തിരക്കുള്ള റൂട്ടാട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് കോഴിക്കോട് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ വെട്ടിച്ചിറ വെട്ടിച്ചിറ അല്ലെങ്കിൽ വെട്ടിച്ചിറയെ കടത്തി വെട്ടുന്ന ടോൾ പിരിവായിരിക്കും ഈ ഒരു ടോൾ പ്ലാസയിൽ ഉണ്ടാകുക. ഫസ്റ്റ് എന്തായാലും കോഴിക്കോട് തന്നെയാണ്, കോഴിക്കോട് ടോൾ പ്ലാസ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നെങ്കിൽ വെട്ടിച്ചിറ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനം ഈ ഒരു അരൂർ തുറവൂർ കുമ്പളങ്ങി ടോൾ പ്ലാസ അല്ല സോറി കുമ്പള കുമ്പളങ്ങി നൈറ്റ്സ് അല്ല കുമ്പളം കുമ്പളം ടോൾ പ്ലാസ നമ്മളെ ഈ ഒരു Aroor Thuravoor elevated highway Edappally വരെ നീട്ടുന്നൊരു പണി വരാനുണ്ട്. ഇടപ്പള്ളി മുതൽ നമ്മുടെ തുറവൂർ വരെ ഇങ്ങനെ ആകാശത്ത് കൂടെ ഇങ്ങനെ യാത്ര. അതിൻ്റെ ഡി പി ആറും പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വന്നിക്കാന്നുണ്ടെങ്കിൽ കുമ്പളത്തുള്ള ടോൾ പ്ലാസ ഒഴിവാകും. പിന്നെ ഇതായിരിക്കും ടോൾ പ്ലാസ.
ഏതായാലും ടോൾ പ്ലാസന്റെ ഭാഗത്ത് കോൺക്രീറ്റ് പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മൂന്ന് പിയറാണ് ഉള്ളത്. പിന്നെ ഈ ഒരു സർവീസ് റോഡ് ഇതിലൂടെ ഇങ്ങനെ അടിയിൽ കൂടെ പോകുമ്പോൾ എന്തായാലും ബ്ലോക്ക് ഉണ്ടാവില്ല. എരുമല്ലൂർ അതേപോലെ ചന്തിരൂർ ഭാഗത്തൊക്കെ ബ്ലോക്ക് ഉണ്ടാകും. ബ്ലോക്കിൽ പെടാതെ നമുക്ക് സുഖമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ മുകളിലൂടെ തന്നെ പോകണം. പിന്നെ ദീർഘദൂര യാത്രക്കാരാണല്ലോ, ടോൾ കൊടുത്ത് പോലെ. പിന്നെ ഈ ഒരു ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ആളുകളും ദിവസവും ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ഈ ഒരു സർവീസ് റോഡ് കണ്ടിന്യൂ ആയിട്ടുള്ളതുകൊണ്ട് സർവീസ് റോഡിലൂടെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്ററും സർവീസ് റോഡുണ്ട്. പിന്നെ ദീർഘദൂര യാത്രക്കാരെന്തായാലും ഇപ്പോൾ മേലെ മേൽക്കൂടല്ലേ പോകുള്ളൂ. ഇടപ്പള്ളിയിൽ നിന്നാണ് തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അരൂർ ജംഗ്ഷൻ നിന്നാണ് തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് എത്തിക്കൂടെ? ബ്ലോക്ക് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആകെ ഒരു ടോൾ പ്ലാസൻ്റെ മാത്രം നിർത്തിയാൽ മതി, ആണ്ട് പെട്ടെന്ന് എത്താം. പക്ഷേ നേരെ മറിച്ച് ഈ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഈ ഒരു ബ്ലോക്കിലൂടെ സഞ്ചരിക്കാൻ എന്തായാലും അരമണിക്കൂറിലേറെ സമയമെടുക്കും. ചന്തിരൂർ അതേപോലെ എരുമല്ലൂർ ജംഗ്ഷനിലൊക്കെ ഈ പുന്ന ഭാഗത്തൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴാണ് അവസ്ഥ. ചെറിയൊരു സ്ക്രൂ അല്ലാന്നുണ്ടെങ്കിൽ എന്തിനും വണ്ടി നിർത്തും, വണ്ടി നിർത്തണം. ആരും ബൈക്കേരായാലും ഓട്ടോറിക്ഷക്കാരായെന്നുണ്ടെങ്കിലും ആരും തിരികെ കയറി പോകില്ല. കണ്ടോ, എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവരെ ആ ഒരു അനുമതി കിട്ടിയതിന് ശേഷം മാത്രമാണ് പോകുന്നത്. ഇതാണ് എരുമല്ലൂർ ജംഗ്ഷൻ. ഈ ഒരു റീച്ചിലെ പ്രധാന ജംഗ്ഷനാണ്. ഈ ഒരു ഭാഗത്തിനോട് ചേർന്നിട്ടാണ് അന്ന് ആ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നത്. ആ ഒരു സ്പാനിൽ ഇപ്പോൾ ആ ഒരു മൂന്ന് ഗാഡർ, ആ ഒരു മൂന്ന് ഗാഡർ ഇപ്പോഴും അതിൻ്റെ മുകളിൽ അതേപോലെ ഉണ്ട്. ഞാൻ ഏതായാലും അത് വീഡിയോ എടുത്തിട്ടില്ല, വാഹനം അവിടെ ഇല്ല. ആ ഒരു മൂന്ന് ഗാഡർ ഇപ്പോൾ അവിടെ കാണാൻ പറ്റും. ഈ എരുമല്ലൂർ ജംഗ്ഷനിന്ന് ഇടത്തോട്ട്, അതായത് ഇപ്പോൾ ആ ബസ് യൂട്ടേൺ അങ്ങനല്ല, ആ റോഡ് അങ്ങനെ നേരാണ്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇവിടെ എത്തുന്ന നമ്മൾ ചെല്ലാനം ഭാഗത്തെത്തും. ഇതാണ് അടുത്ത എക്സിറ്റ്. ഇതൊരു എക്സിറ്റ് ആട്ടോ. ഈ എക്സിറ്റിന് മുകളിലൂടെ അല്ലെങ്കിൽ ഈ ഭാഗത്ത് കൂടെ മുകളിലോട്ടുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. എന്നാലും പല സ്ഥലത്തും ക്രെയിൻ ഉപയോഗിച്ചിട്ട് മില്ലർ അതേപോലെ നമ്മളെ കോൺക്രീറ്റ് ചെയ്യാനുള്ള മെഷീന് പണിക്കാരൊക്കെ ഇപ്പോഴും മുകളിലേക്ക് ഇങ്ങനെ ജെ സി ബി അതേപോലെ സംഭവങ്ങളൊക്കെ ഇപ്പോഴും ക്രെയിൻ ഉപയോഗിച്ചിട്ട് മുകളിലേക്ക് കയറ്റുന്നുണ്ട്. ഇത് സ്റ്റീൽ ഗാഡറുള്ള ഭാഗമാട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കനാലുണ്ട്, അതിന് കുറുകെ സ്റ്റീൽ ഗാഡറാണ് വന്നിട്ടുള്ളത്. കണ്ടോ, മുകളിലോട്ട് ജെ സി ബി അതാ പോണേ. ആദ്യം ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു കയറ്റിയിരുന്നത്, ഇപ്പോഴും പല സ്ഥലത്തും കയറ്റുന്നുണ്ട്. അതായത് മാച്ച് ആകാത്ത സ്ഥലത്തൊക്കെ കയറ്റുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ കയറുന്നുണ്ട്. പ്രീകാസ്റ്റഡ് ഡ്രൈനേജ്. അപ്പോൾ കാസ്റ്റിംഗ് ഉള്ള സ്ഥലത്ത് വെച്ച് കാസ്റ്റിംഗ് ചെയ്യണ ഡ്രൈനേജ് മാത്രമല്ല, പ്രീകാസ്റ്റഡ് ഡ്രൈനേജും വെക്കൂട്ടോ. പണികൾ വേഗം തീർക്കണം എന്നുള്ളതുകൊണ്ട് രാത്രി എന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് പണിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗതാഗത കുരുക്കുണ്ട്. ഏതായാലും കുറേ കാലമായി ഈ പ്രദേശത്തുള്ള ആളുകൾ ഗതാഗത കുരുക്ക് അനുഭവിക്കണേ. ഏതായാലും ഒരു മൂന്ന് മാസം കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് കൂടും. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ പണികളങ്ങാണ്ട് ഫുള്ളായിട്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പത് ശതമാനം സർവീസ് റോഡിൻ്റെ പണികൾ കൂടി കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ആളുകൾക്ക് സുഖമായിട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ഷനിലുള്ള അത്ര വീതിയുള്ള സ്ഥലമല്ല, ഒരു ഡയറക്ഷനിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കാക്കിയാൽ തന്നെ ഗാഡർ സുഖമായിട്ട് മുകളിലേക്ക് പൊക്കി വെക്കും ചെയ്യാം. വാഹനങ്ങൾ ഗതാഗത കുരുക്കിലൊന്നും പെടാതെ അങ്ങനെ പോകും ചെയ്യാം. ഏതായാലും നമ്മളിപ്പോൾ എവിടെ എത്തിയ നിങ്ങൾ അരൂർ ഭാഗം. കുറേ ഭാഗം ഗാഡർ വെച്ച് മുകളിൽ നിന്ന് കാണുമ്പോൾ ഒക്കെ ഒരേ ഒരു ആംഗിളാണ്. ഒരുപാട് തവണ, ഏകദേശം ഒരു നാല് തവണ ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തെ ആകാശ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ കുറേ ആ ഒരു ബാക്കിയുള്ള ആകെ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ഇനി ഗാഡർ ലോഞ്ചിങ്, വളരെ കുറഞ്ഞ സ്പാനിൽ മാത്രമാണ് ഗാഡർ ലോഞ്ചിങ് ബാക്കിയുള്ളൂ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് അരൂർ ജംഗ്ഷൻ, അതായത് തുറവൂർ ഭാഗത്തെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത്. മൊത്തത്തിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്ററും ഡ്രോൺ ഫ്ലൈ ചെയ്യുക പറഞ്ഞാൽ ഫുള്ള് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഏതായാലും പണി കഴിഞ്ഞ് ഇനി മാസ്റ്റിക് പാഡിൻ്റെ പണി കഴിഞ്ഞ് ബിറ്റുമിൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് മുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ മുകളിലൂടെ മൊത്തം റീച്ചിൻ്റെയും, അതായത് കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഇരുപത്തെട്ട് കിലോമീറ്റർ റീച്ചിൻ്റെ വീഡിയോ ചെയ്ത പോലെ നമുക്ക് തടസ്സം തടസ്സങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിലൂടെ സഞ്ചരിച്ച്, കാരണം ഡ്രോൺ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ അടിയിലൂടെ പോകുമ്പോൾ ഈ ഡ്രോൺ നമുക്ക് പെട്ടെന്ന് ഇറക്കാൻ പറ്റില്ല, ഈ മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുകളിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കറക്റ്റായിട്ടുള്ള വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അരൂർ ഭാഗത്ത് ഗാഡർ ലോഞ്ചിങ് വളരെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ സ്കൂൾ കുട്ടികൾ ആ റോഡ് മുറിച്ചടക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ ഞാനിവിടെ ബ്ലോക്കപ്പെട്ട്, ഓ അതൊന്നും ഒരിക്കലും മറക്കൂല. വളരെ കുറഞ്ഞ ഭാഗം സഞ്ചരിക്കാൻ, കുറഞ്ഞ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അപ്പുറം ഉണ്ടാവും, രണ്ട് കിലോമീറ്റർ ആ ഉണ്ടാവും. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് അന്നെടുത്തത്. അതേപോലെ മണിക്കൂറുകളോളം ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്ന ആളുകളുണ്ട് ഇവിടെ ദിവസേന. ഇതാണ് അരൂർ ജംഗ്ഷൻ. ഇവിടെയൊക്കെ ഗാഡർ ലോഞ്ച് ചെയ്യുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഗാഡർ ലോഞ്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരൂർ പള്ളിയാണ് ആ കാണുന്നത്. Aroor Thuravur elevated highway അവസാന ഘട്ടത്തിലേക്ക്. ഏതായാലും ഗാഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ഒരു എക്സിറ്റിലൂടെയും ഒരു എൻട്രിയിലൂടെയും ഇവരെ വാഹനങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പണി നടത്താനാവശ്യമായിട്ടുള്ള വാഹനങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചിക്കാന്നുണ്ടെങ്കിൽ തന്നെ അടിയിൽ പിന്നെ ഗതാഗത കുരുക്കോ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സർവീസ് റോഡിൻ്റെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ്. ഇതാണ് ഈ ഒരു ലാൻഡിങ്ങിനുള്ള ഭാഗത്ത് മാത്രമാണ് ഇനി ഗാഡർ ലോഞ്ചിങ് നടത്താനുള്ളൂ. അവിടെയൊക്കെ സി ബീം ഫിറ്റ് ചെയ്യുന്ന പണികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ താമസിയാതെ ഗാഡർ ലോഞ്ചിങ് ഇവിടെയൊക്കെ നടക്കുന്നതായിരിക്കും. വേമ്പനാട് കായലാണ്, വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ആറു വരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ തയ്യാറായിക്കോളി. ഏതായാലും ആറ് മാസം കൂടി ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ ബുദ്ധിമുട്ട് സഹിച്ചാൽ മതി. അടുത്ത മഴക്കാലം ആകുമ്പോൾ തന്നെ ഈ ഒരു പ്രദേശത്തെ സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗതി ഉണ്ടാകും. അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു വർഷം കൂടി നിങ്ങൾ ദുരിതം അനുഭവിക്കേണ്ടി വരും. എന്തായാലും ആറ് മാസത്തിനുള്ളിൽ ഈ ഒരു പ്രദേശത്തെ സർവീസ് റോഡിൻ്റെ പണികൾ തീർത്ത് സർവീസ് റോഡിലൂടെ താഴെക്കൂടെ പോകുന്ന ആളുകൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പണി ചെയ്യണം. അതിനുള്ളൊരു നടപടി അല്ലെങ്കിൽ അതിനുള്ളൊരു മുൻകരുതൽ എൻ എച്ച് I ഇപ്പം തന്നെ എടുക്കണം. ഏതായാലും പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഒരു നിർമ്മാണ മഹാത്ഭുതം. ഇതിൻ്റെ ഈ ഒരു ഗാഡർ വെച്ചതും സംഭവങ്ങളൊക്കെ ഡയഫ്രാം ഉപയോഗിച്ചിട്ട് സി ബിയും അങ്ങനെ പല ടെക്നിക്കലുമായി ടെക്നിക്കൽപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. അതാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയാത്തട്ടോ. ഡയഫ്രാം ഡയഫ്രാം ആ ഒരു ടെക്നോളജിയിലാണ് സംഭവം ഇവിടെ ഗാഡർ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. പിന്നെ രണ്ട് കല്ലിൻ്റെ മുകളിൽ ഗാഡർ വെച്ചു, ആ ഒരു ഡയഫ്രം വെച്ചു എന്നൊക്കെയുള്ള തോന്നലൊക്കെ വന്നേക്കാം. അതൊക്കെ സ്ട്രെസ്സിങ് കേബിൾ കൊണ്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടാണ് സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അതൊക്കെ കുറേ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞതാണ്. അതൊക്കെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയുമെന്ന് കരുതുന്നു. ഇത് കണ്ടങ്ങളെ ഇതിൻ്റെയൊക്കെ ഈ ഒരു പിയർ ക്യാപ്പിലൊക്കെ സ്ട്രെസ്സിങ് കേബിൾ കൊണ്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഡയഫ്രം അതിൻ്റെ ഉള്ളിലൊക്കെ സ്ട്രെസ്സിങ് കേബിൾ കൊണ്ട് സാധനം ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് Aroor Thuravur എലിവേറ്റഡ് ഹൈവേയുടെ പുതിയ വിശേഷങ്ങൾ. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂണിലെ ആറുവരി മേൽപ്പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ് മാസം കൊണ്ട് പാലത്തിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുമെന്ന് കരുതുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും സഹിക്കുന്നുണ്ട്. ആറ് മാസം കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടിനൊക്കെ പരിഹാരമാകുമെന്ന് കരുതുന്നു. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again.